യു ഡി എഫിന്റെ ആധിപത്യം കനൽ അതേപടി. ബി ജെ പിക്കായി കേരളത്തിന്റെ വാതിൽ തുറന്ന് സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ യു ഡി എഫ് ആധിപത്യം. യു ഡി എഫ് പതിനെട്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചു. എൽ ഡി എഫ് ആലത്തൂർ മണ്ഡലത്തിൽ ഒതുങ്ങി. മന്ത്രി കെ രാധാകൃഷ്ണനാണ് എൽ ഡി എഫിനായി മണ്ഡലം തിരിച്ചുപിടിച്ചത്. തൃശൂരിൽ വിജയിച്ച് ബി ജെ പി രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ലീഡ് എഴുപത്തിനാലായിരം കടന്നു. രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന് വയനാട്ടിൽ വിജയിച്ചു. തിരുവനന്തപുരത്ത് കനത്ത പോരാട്ടം കാഴ്ചവെച്ച് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എതിരാളികളെ ഞെട്ടിച്ചു. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയിച്ചു. കൊല്ലത്ത് മുകേഷിനെ പരാജയപ്പെടുത്തി N K Premachandran U D എഫിനായി hat trick വിജയം നേടി. പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് മൂന്നാം വിജയം. ആലപ്പുഴയിൽ നിന്ന് മുതിർന്ന സി പി എം നേതാവ് ടി എം തോമസ് ഐസക് എത്തിയിട്ടും മണ്ഡലം തിരിച്ചുപിടിക്കാനായില്ല. ഐസക്കിന്റെ പരാജയം പാർട്ടിക്ക് ആഴത്തിൽ പരിശോധിക്കേണ്ടി വരും. മാവേലിക്കരയിൽ കനത്ത പോരാട്ടത്തിനൊടുവിൽ കൊടിക്കുന്നിൽ സുരേഷ് എൽ ഡി എഫിലെ സി എ അരുൺകുമാറിനെ പരാജയപ്പെടുത്തി. ആലപ്പുഴയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായിരുന്ന ഒരേ ഒരു കനൽ ഇത്തവണ അണഞ്ഞു. എ ഐ സി സി സംഘടനാ general secretary K C Venugopal sitting M P M A ആരിഫിനെ പരാജയപ്പെടുത്തി. എറണാകുളത്ത് ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ ഹൈബി ഈഡൻ മണ്ഡലം നിലനിർത്തി. സി പി എം സംഘടനാ റിപ്പോർട്ടിൽ പരാമർശിച്ചതുപോലെ എറണാകുളം ബാലികേറ മലയായി തുടരുന്നു. കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് തിരിച്ചടി നൽകി ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടു. പരാജയം എൽ ഡി എഫിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിതുറക്കും. ഇടുക്കിയിൽ മികച്ച ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസ് സി പി എമ്മിലെ ജോയ്സ് ജോർജിനെ പരാജയപ്പെടുത്തി. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ ലീഗ് സ്ഥാനാർത്ഥികളായ ഇ ടി മുഹമ്മദ് ബഷീറും അബ്ദുൾ സമദ് സമദാനിയും വിജയിച്ചു. ചാലക്കുടി കോൺഗ്രസിലെ ബെന്നി ബെഹനാൻ നിലനിർത്തി. മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് പരാജയപ്പെട്ടു. ആലത്തൂരിൽ സി പി എമ്മിന് ആശ്വാസ ജയം. കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തി കെ രാധാകൃഷ്ണൻ മണ്ഡലം തിരിച്ചുപിടിച്ചു. പാലക്കാട് യു ഡി എഫിനെ കൈവിട്ടില്ല. C P M P B അംഗം എ വിജയരാഘവൻ കോൺഗ്രസിലെ വി കെ ശ്രീകണ്ഠനോട് പരാജയപ്പെട്ടു. കോഴിക്കോട് എം കെ രാഘവൻ സീറ്റ് നിലനിർത്തി. സി പി എമ്മിലെ എളമരം കരീം പരാജയപ്പെട്ടു. കനത്ത മത്സരപ്രതീതിയുണ്ടായ വടകരയിൽ ഷാഫി പറമ്പിൽ സി പി എമ്മിലെ കെ കെ ശൈലജയെ പരാജയപ്പെടുത്തി. കണ്ണൂരിൽ K P C C president K Sudhakaran വിജയിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ഗോവിന്ദനായിരുന്നു എതിരാളി. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ സീറ്റ് നിലനിർത്തി. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെയാണ് പരാജയപ്പെടുത്തിയത്.